രചന ബദറുദ്ദീൻ പാറന്നൂർ. ഇശൽ കേട്ടിടൈ കൊടുകുരം ആച്ചൽ ചാട്ടിച്ചായ്പ്. കൃതി സീറത്തുൻ നബവിയ ഖദീജത്തുൽ കുബ്ര. തരുളാറ്റ തിരുമലരെ ആ തിരുദൂതരയിണ തണിയേ ജഗം താരമീമിലെ കതിരൊളിയായി ഹുവൈലീദിൻ കനിസുതിയേ ജിഗം പാറും തേനിലെ തതിയതിനാൽ ജഗം തോറും ശുഹൃതിയേ സുഹൃത മതത്തിലൊരു മന്ദഹാസമലരല്ലേ മുല്ല തിരുനൂറല്ലേ അമൃത ഗുഹരം ഹിറ തന്നിലോശയതിനുള്ളിലുള്ള നിധി കാത്തില്ലേ തങ്ങളെ മണവി തിങ്കളെ സുമുഖി ത്വാഹിറട്ടശകി പേരല്ലേ തുങ്കലായ നിധി മംഗലത്തിൻ കൊതി പങ്കിടാനും വിധി പോരല്ലേ റുഖയ്യ ഉമ്മു കുൽസുവിലായി സൈനബ് ഫാത്തിമത്തും അവരായി ഗുരുമലരിതളുടെ ഹസൻ ഹുസൈൻ അവരുടെ മുതുമതവ് അവർ നിധിയാ കരിമുകിലുടെ മുകളുതി വിടും ഒരു തിരുമതിയുടെ ബദറിശലാ തരുളാറ്റ തിരുമലരെ ആ തരുണന മഹമ്മദിൻ പരിമളവനിയിലെ ഹിതം ചിതം പുകളവരിലെ പരവായി ത്വരിതമെത്തി ജരത്തിൽ റിബുഹുകൾ അനവധി തരം തരം മികവനുദിന മണവായി മരുത്താനമിലെ കരുത്തോനതിലെ കനവിലെ മണവിയ തണയുവതായി വരും ശാമതിലെ പെരും ഹാറടിയ കഹനിലെ മേഘ കുടയിടലായി ഉടനവരാൽ മൊഴിയുകയാ മൈസറയാ തിരുഹബറാൽ കനവിലാകെ നിറയുമേക കൊതിയാലേ ചന്തത്തികമാകും നൂറിൽ മൊഞ്ചത്തിളയാകാൻ നേരെ ചെന്നിട്ടുറയാൻ അവരോധിക അബുത്വാലിബിലേ. പാരാവാരം തീരാമോദം പാരാവാരം തീരാമോദം യാസീനേ തരുളാറ്റ തിരുമലരെ ആ തിരുവളനരുളിനലവരിരു മനതിലെ മിഖം സുഖം കുളിരവരിലെ നിറവായി തരിശൊടു പിരിശമിൽ മഹിമകളുടെ പതി കൊടുത്തിടെ ഇശുക്കവരിൽ കൊതി പോൽ ഹിറത്താനമിലെ ഭയത്താലതിലെ ബദനിലെ പുതപ്പിടുന്നവരതിനാൽ തരും കാമിലരെ കരുത്തായതിലെ അകമിലെ നാമൂസമത കഠിനമിലാൽ തിരുവദനാൽ പനിയതിനാൽ കെതിവിടലാൽ മനമിലാകെ വഹയിനാദ്യ പൊരുളേകേ ചെന്നേ വറക്കത്തിനു നേരെ ചൊന്നേ വറമ്പിയ നൂറെ മന്നാനി വരാതര ജ്യോതി മധുമാരിതേ ലോകാലോകം വാഴ്ത്തും മീമേ ലോകാലോകം വാഴ്ത്തും മീമേ ഹാമീമേ തരുളാറ്റ തിരുമലരെ ആ തിരുനൂറിനിരുപതിലഞ്ചിലതളവായി ദശം ദശം ഇരുപതും അതു തികവായി തരുളരയിണ തണി ഖദീജത്തുൽ കുബ്ര ഗുണമണി പതിമസലവർ നിധി പോൽ മികത്തൗരവരെ പുകൾ തീടുവിര മഹതിയാളവരുടെ പുകളുരവായി അടൽ പോരതിലും കടൽ തോയപ്പടി മതത്തിലെ തികവവരുടെ സ്ഥിതിയാ. മധുമലരാൽ മുതയതിനാൽ മധുമതി വാർത്തിക വിടലായി മതമിലാദ്യം പുകിന്തൊരാശ കടലാണേ. ദയ്യാനവരേകിയ ശേറെ മെയ്യാലശകും മതിനൂറെ ഹയ്യാല ദീനത് നേരെ കയ്യാതനരേ. കാലാകാലം ഓർക്കും നാമം, കാലാകാലം ഓർക്കും നാമം ത്വാസീമേ. തരുളാറ്റ തിരുമലരെ ആ തിരുദൂതരകിണ തണിയേ. ജഗം താരമേ വിലകതിരൊളിയായി ഹുവൈലീദിൻ തനി സുതിയേ. ജിഗം പാറും ദീനിലെ തതികതിനാൽ ജഗം തോറും ശുഹൃതിയേ. സുഹൃത മതത്തിലൊരു മന്ദഹാസമലരല്ലേ മുല്ല തിരുനൂറല്ലേ. അമൃത ഗുഹരം ഹിറ തന്നിലോശകതിനുള്ളിലുള്ള നിധി കാത്തില്ലേ. തങ്ങളെ മണവി തിങ്കളെ സുമുഖി താഹിറത്തശകി പേരല്ലേ. തൊങ്കലായ നിധി മംഗലത്തിൻ കൊതി പങ്കിടാനും വിധി പോലല്ലേ. റുഖിയ ഉമ്മു കുൽസുവിലായി സൈനബ് ഫാത്തിമത്തും അവരായി മുഴുമലരിതളുടെ ഹസൻ ഹുസൈൻ അവരുടെ മുതുമതവർ നിധിയാ. കരിമുകിലുടെ മുകളുതിപ്പെടും ഒരു തിരുമതിയുടെ പരിരക്ഷലാ തരുളാറ്റ തിരുമലരെ ആ. അസ്സലാമു അലൈക്കും.